ദീനിയായ ജീവിതമാണ് നയിക്കുന്നത്. ഉപ്പയെക്കുറിച്ച് ചോദ്യമുണ്ട്. ഉപ്പ ദീനിയായ ജീവിതമാണ് നയിക്കുന്നത്, നല്ല നിസ്കാരവും രാത്രി നിസ്കാരം പോലും ഉണ്ട്. പക്ഷേ മക്കളോട് പെരുമാറുന്നത് വളരെ മോശമായിട്ടാണ്. മക്കളെ ചീത്ത പറയുക, നിങ്ങളെ സഹായമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അത്യാവശ്യത്തിന് സമ്പത്തുണ്ട്, അപ്പോൾ അനന്തര സ്വത്ത് കിട്ടിയതിനെ പറ്റി അതൊക്കെ കണക്കിലെടുത്ത് അതൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഇനി നിങ്ങളൊരു സഹായം വേണ്ട. മക്കളുടെ ഭാര്യമാരോട് പോലും എടി പോടി എന്നുള്ള നിലക്കുള്ള പ്രയോഗങ്ങളിലൂടെ സംസാരിക്കുക. കുറച്ച് ക്രൂരമായ ചില എഴുത്തുകളാണ് ഇതിലുള്ളത്. അത് അത്തരം ഒരു സ്വഭാവത്തിലേക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ദീനിയായി ജീവിക്കുന്ന ആളായിട്ടും പോകുന്നു എന്നതാണ് മക്കളെ സംശയം. ഇത് മാതാപിതാക്കളോട് മാത്രമാണോ ബാധ്യത ഉള്ളത്, മക്കളോടുള്ള ബാധ്യതകൾ കൂടി അറിയണ്ടേ എന്നൊക്കെയാണ് ഈ ശ്രോതാവ് ചോദിച്ചിട്ടുള്ളത്.
അതെ, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മൾ ഈ സ്വഭാവ പെരുമാറ്റങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്നൊരാൾ ജന്മന അയാളുടെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ടിട്ടുള്ള ചില സ്വഭാവങ്ങളുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും പെരുമാറ്റങ്ങളിൽ നിന്നും എല്ലാം നമ്മളിൽ വന്നു ചേർന്നിട്ടുള്ള ചില സ്വഭാവങ്ങളുണ്ട്. ഇതിൽ നല്ല സ്വഭാവങ്ങളും ചീത്ത സ്വഭാവങ്ങളും ഈ രണ്ട് നിലക്കും വരാം. ചില ആളുകളോടൊക്കെ നമ്മൾ പെരുമാറുമ്പോൾ അതെന്തൊരു നല്ല ആകർഷണീയമായ സ്വഭാവമാകും. അപ്പോൾ അത് അയാൾക്ക് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അത് അയാൾ അങ്ങനെയാണ് എന്നൊരു മറുപടി ചിലപ്പോൾ കേൾക്കാറുണ്ട്. എന്നാൽ ചില ആളുകൾ ഇതിന് നേരെ വിരുദ്ധമായ സ്വഭാവ പ്രകൃതികൾ, ഭയങ്കര ദേഷ്യം, എല്ലാവരോടും ഭയങ്കര പ്രതികാരം, പെട്ടെന്ന് ദേഷ്യപ്പെടുക, എന്നിട്ട് അക്രമാസക്തമാകുക, എന്താണ് ചെയ്യുന്നത് പോലും അറിയാതെ ഒരു തിളച്ച വെള്ളം കിട്ടിയാൽ അതെന്ത് ചെയ്യുക, കോരി വേറെ കൊഴുക്കുക, കണ്ണാടി ചില്ലുകൾ അടിച്ചു പൊട്ടിക്കുക, കയ്യിലിരിക്കുന്ന വില പിടിച്ച മൊബൈൽ എറിഞ്ഞ് തകർക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില പ്രകൃതികളും സ്വഭാവങ്ങളും ചില ആളുകളുടെ ജന്മസിദ്ധമായി അവിടെ കൂടെയുള്ളതുണ്ട്. ചില ആളുകൾ ചില ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്നു ചേരുന്ന, അവർ സമ്പാദിച്ചെടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഇസ്ലാമികമായി പറയുകയാണെങ്കിൽ ഇത് രണ്ട് നിലക്ക് വന്നതാണെങ്കിലും അത് മാറ്റിയെടുക്കാൻ ഓരോ വിശ്വാസിയും ബാധ്യസ്ഥനാണ്. കാരണം നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം അതുതന്നെയാണ് നമ്മുടെ മതം. അതിനൊരു അതിൻ്റെ പ്രതിഫലമാണ് നാളെ പരലോകത്ത് എന്താണ് ഏറ്റവും മീസാനിൽ കനം തൂങ്ങുന്ന ഒന്ന് പ്രതി അതാണ്.
മാത്രം
അപ്പോൾ നമ്മൾ ഒരു നല്ല വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമസ്ഥനായിരിക്കും. ഇസ്ലാമിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു വിശേഷ വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, പ്രവാചകൻ ഏറ്റവും ഉന്നതമായ ഒരു സ്വഭാവത്തിൻ്റെ ഉടമ എന്ന പടം. അപ്പോൾ നമ്മളിപ്പോൾ ഈ നിസ്കാരം, നോമ്പും സക്കാത്തും എല്ലാ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ സ്വഭാവത്തിൽ കൂടെ നന്നാക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമിച്ചിട്ടാണ് ഈ ഈ ആൾക്ക് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റുന്നത്.
അതെ.
അദ്ദേഹത്തിൻ്റെ അധ്വാനം കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ജമാഅത്തുകൾ പങ്കെടുക്കാൻ പറ്റുന്നത്. അതേപോലൊരു പരിശ്രമം എന്താണ് യംലിക്കു നഫ്സഹു ഇൻദൽ ഗളബ് എന്നല്ലേ, നമ്മുടെ ദേഷ്യങ്ങളെയും വികാരങ്ങളെയും അടക്കി വെക്കുവാനുള്ള ഒരു ശക്തി കൂടെ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതങ്ങനെ പരിശ്രമിച്ച് നേടണം. എന്താണ് അതങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ എല്ലാ ആരാധനാ ഗുണങ്ങളും എല്ലാ നന്മകളുമുള്ള ഒരു വ്യക്തി നമുക്ക് പരിചയമുണ്ട്. അപ്പം അയാളുടെ വായിൽ നിന്നൊരു തെറിവാക്ക് വന്നാൽ നമ്മൾ അത് വെച്ചിട്ടല്ലേ അയാളെ വിലയിരുത്തുള്ളൂ. അയാളുടെ നിസ്കാരമോ നോമ്പോ അയാൾ കൊടുക്കുന്ന സംഭാവനകളോ സ്വതക്കകളോ അയാൾ പള്ളി ഉണ്ടാക്കിയെന്നുള്ളോ ഒന്നുമില്ലല്ലോ പരിഗണിക്കുക. കാരണം അത്രയും അശ്ലീലമായൊരു വാക്ക് നാവിൽ നിന്ന് വന്നാൽ ഇയാൾ ഇത്രയും മോശമാണോ എന്ന് ചോദിക്കും. അപ്പോൾ സ്വഭാവത്തും വേണം നമ്മൾ വിലയിരുത്തപ്പെടുന്നത്. ഇവിടെ വിലയിരുത്തപ്പെടുന്നതും പരലോകത്ത് വിലയിരുത്തപ്പെടുന്നതും സ്വഭാവത്തിന്. അപ്പം അത് മാറ്റിയെടുക്കാൻ ഒരു ശ്രമം നടക്കുന്നില്ല എന്നതാണ് എന്ത് ഇവിടെ. അതുകൊണ്ടാണിത് തലമുറകളെ ബാധിക്കുന്നത്. ആദ്യം അയാൾ ഭാര്യയോടായി, പിന്നെ അയാൾ സ്വന്തം മക്കളോടായി, പിന്നെ മക്കളുടെ ഭാര്യമാരോടായി, ഇനി അത് മക്കളുടെ അവരുടെ പേരക്കുട്ടികളോടായി മാറും. ഈ പ്രകൃതി മാറുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത് മാറ്റിയേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മോശം സ്വഭാവങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ അവരിൽ നിന്ന് അകലും. അത് വാപ്പയായിട്ട് കാര്യമില്ല, ഉമ്മയായിട്ട് കാര്യമില്ല, ഭാര്യയായിട്ട് കാര്യമില്ല. വലൗ കുന്ത ഫള്ളൻ ഗലീദൽ ഖൽബ് ലം ഫല്ലു മിൻ ഹൗലിക്. ഏ നമ്മുടെ സ്വഭാവം പരുഷമാകുമ്പോൾ ആളുകൾ നമ്മളെ വിട്ടെന്ത് ചെയ്യും? അകന്നു പോകും. കാരണം നമ്മളടുത്തേക്ക് വരാൻ അവർ മടിക്കും. കാരണം വെറുതെ ഒരാൾ വേദനിക്കാനോ അപമാനിക്കുന്ന ഒരു വാക്ക് കേൾക്കാനോ ഒരു അക്രമം കേൾക്കാനോ ഉണ്ടാവില്ലല്ലോ, അകന്നു നിൽക്കും. അപ്പോൾ ഇവിടെ ഇവരുടെ പ്രതിസന്ധിയാണ് മനസ്സിലാക്കണത്, വാപ്പ ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? ഏ നമുക്ക് പുറത്തൊരാളാണെങ്കിൽ കൈകാര്യം ചെയ്യാം, മക്കളാണെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാം, ഈ വാപ്പയാകുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വാപ്പ എന്ന നിലക്ക് അയാളോട് ചെയ്യേണ്ട കടമകൾ നിർവഹിക്കുന്നിടത്ത് അയാൾ എത്ര മോശമാണെങ്കിലും അയാൾ വാപ്പ എന്നുള്ള ആ ഒരു പദവി നമുക്ക് ജന്മം നൽകുന്നതോടുകൂടെ അയാൾക്കുണ്ടാകുന്നു. ഉമ്മ എന്ന പദവി നമ്മളെ പ്രസവിക്കുന്നതോടുകൂടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് ആ കടമകൾ ഏതൊരു വ്യക്തിയോട് ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് ഉപദ്രവിക്കുന്ന ആളുകളുമായി ബന്ധം ചേർക്കുന്നതിനെക്കുറിച്ച് നബി ഇസ്ലാസ്മയോട് ചോദിച്ചപ്പോൾ എന്താണ്, നീ എന്ത് ചെയ്യുക, നിൻ്റെ കടമകൾ നീ നിർവഹിക്കുക എന്നതാണ് അവിടെ ഉപദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ കടമകൾ വാപ്പനെ വാപ്പനെ പട്ടിണിക്കിടാൻ പറ്റില്ല, വാപ്പനെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ പിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അതൊക്കെ നമ്മൾ പോകണം. പക്ഷേ വാപ്പനിൽ നിന്ന് കിട്ടുന്ന ഈ ഉപദ്രവങ്ങൾ, അന്യായമായ അക്രമങ്ങൾ സഹിക്കാൻ ഒരിക്കലും നമ്മൾ ബാധ്യസ്ഥരല്ല. അതൊരു അടിസ്ഥാന തത്വമാണ്. ലാ ലററ വലാ ദിറാർ എന്നാണ്. നമ്മളൊരാളെ ദ്രോഹിക്കാനും പാടില്ല, നമ്മൾ ദ്രോഹിക്കപ്പെടാനും പാടില്ല, രണ്ടും വേണമല്ലോ. നമ്മളൊരാളെ ഉപദ്രവിക്കണില്ല, അതിന് പിന്നെ എന്നാൽ നമ്മൾ വേറുള്ളവരെ കൊണ്ട് ഉപദ്രവം ഏൽക്കേണ്ട ഒരു കാര്യവും നമുക്കില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എന്തു വഴികളും അവർക്ക് എന്ത് ചെയ്യാം, സ്വീകരിക്കാം. അതിനൊരു പ്രശ്നമില്ല എന്നാണ്. ഏ അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ത്തിനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടാവുന്ന ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക. അയാളീ ബുദ്ധിമുട്ടിക്കണത് മക്കളെയും പേരക്കുട്ടികളെയൊക്കെ പീഡിപ്പിക്കുകയാണെങ്കിൽ അവരൊക്കെ പീഡനത്തിന് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പത്തൊരു വാടകപ്പരി പോയിട്ട് സമാധാനമായിട്ട് ജീവിക്കാമല്ലോ. പക്ഷെ വാപ്പ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കപ്പെടരുത്. അദ്ദേഹം എന്ത് ചെയ്യണം? സംരക്ഷിക്കപ്പെടണം. അപ്പോൾ സ്ത്രീകൾക്ക് അവരുടെ അദ്ദേഹത്തിനടുക്ക് നിന്ന് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആൺകുട്ടികൾ നോക്കട്ടെ, ഏ അവർ മാറി മാറി നിന്ന് എന്ത് ചെയ്യട്ടെ, അദ്ദേഹത്തെ പരിചരിക്കുകയും ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യട്ടെ. ആരോഗ്യപരമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന ആളാണെങ്കിൽ അതിന് വേണ്ട സംവിധാനങ്ങൾ സൗകര്യം ചെയ്ത് നിർത്തമായിരുന്നു. നമുക്ക് വരുന്ന ഉപദ്രവങ്ങൾ, ഇപ്പം അയാളൊരു പിന്നെ കത്തെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു, ഒരാൾ മരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടല്ലോ, ഇത്രയും അക്രമിക്കുന്ന ഒരാളെ അടുത്ത് നിങ്ങളിതിനെ പോയി നിന്ന് എന്നെല്ലാവരും ചോദിക്കൂലേ? അതിന് മനസ്സിലാക്കണം എന്താ, അയാൾ അക്രമങ്ങൾ ഏറ്റെടുക്കാൻ എന്തില്ല, ഒരാളും ബാധ്യസ്ഥനല്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി അയാളുടെ ഉപദ്രവങ്ങൾ നമ്മളിലേക്ക് വരാതെ, എന്നാൽ അയാളെ സംരക്ഷിക്കുക എന്ന ദൗത്യം ശരിയായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇവർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, സാധാരണ നോർമലായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു പിതാവിൻ്റെ കൂടെ ജീവിക്കുന്ന പോലെ ഇവർ ജീവിക്കണം. അതൊരു പക്ഷേ അത് സാധ്യമായിക്കൊള്ളുന്നില്ല. അയാളുടെ സ്വഭാവങ്ങൾ ഇങ്ങനെ ആകുന്നത് കൊണ്ട് അങ്ങനത്തെ ഒരാളെ എങ്ങനെ കൊണ്ടുനടക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടെ അദ്ദേഹത്തോട് പെരുമാറാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് പൊതുവായി ആ ചോദ്യത്തിന് നമുക്ക് മനസ്സിലാക്കുന്നത്.